SAMAKALIKAM DAILY UPDATESിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ 2024 ജനുവരി 6 ശനിയാഴ്ച. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട 5 കാര്യങ്ങളാണ് നിങ്ങൾക്കായി ഞാൻ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. വീഡിയോ മുഴുവൻ കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും മറക്കരുത്. ആദ്യത്തെ അപ്ഡേറ്റ് നോക്കാം. ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്ന ഒരു അപ്ഡേറ്റാണ് പങ്കുവെക്കാനുള്ളത്. KSRTCയുമായി ബന്ധപ്പെട്ട് ചരിത്രപരമായ ഒരു തീരുമാനമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഏറെ ശ്രദ്ധേയമായ തീരുമാനത്തിന് വലിയ തരത്തിലുള്ള സ്വീകാര്യതയും ലഭിച്ചു കഴിഞ്ഞു. ലോകം ശ്രദ്ധിക്കുന്ന ആ തീരുമാനം എന്തെന്ന് നോക്കാം. മറ്റൊന്നുമല്ല, KSRTC സ്വിഫ്റ്റിൽ ട്രാൻസ് വിഭാഗക്കാരെ നിയമിക്കാൻ തീരുമാനമായിട്ടുണ്ട്. ഡ്രൈവർ കം കണ്ടക്ടർ തസ്തികയിലേക്കാണ് നിയമനമുണ്ടാകുക. അപേക്ഷ ക്ഷണിച്ച് നാളെ പരസ്യം നൽകുമെന്നാണ് വിവരം ലഭ്യമാകുന്നത്. അതേസമയം മകരവിളക്കിനോടനുബന്ധിച്ച് 800 ബസ്സുകൾ സംസ്ഥാനത്തുടനീളം സർവീസ് നടത്തുമെന്നും ഗതാഗത മന്ത്രി KB Ganesh Kumar അറിയിച്ചു. ഡെയിലി അപ്ഡേറ്റ്സിൽ രണ്ടാമതായി പങ്കുവെക്കാനുള്ള കാര്യം പ്രവാസികളുമായി ബന്ധപ്പെട്ട കാര്യമാണ്. പ്രവാസികൾക്കേറെ പ്രയോജനപ്രദമാകുന്ന ഒരു കാര്യം കൂടിയാണിത്. ഇക്കാര്യം പ്രവാസികൾ അറിഞ്ഞിരിക്കുന്നത് നന്നായിരിക്കും. ഈ സുവർണാവസരം പ്രയോജനപ്പെടുത്താൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാര്യത്തിലേക്ക് നോക്കാം. പ്രവാസി സംരംഭകർക്കായി നോർക്ക റൂട്ട്സും കേരള ബാങ്കും സംയുക്തമായി നാളെ പൊന്നാനിയിൽ വായ്പാ നിർണയ ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. പൊന്നാനി CV ജംഗ്ഷനിലെ RV palace ഓഡിറ്റോറിയത്തിൽ രാവിലെ 10 മുതൽ നടക്കുന്ന camp Norka Roots resident vice chairman P Sreeramakrishnan ഉദ്ഘാടനം ചെയ്യും. നാട്ടിൽ തിരിച്ചെത്തിയ പ്രവാസികളുടെ പുനരധിവാസത്തിനായി സംസ്ഥാന സർക്കാർ നോർക്ക റൂട്ട്സ് വഴി നടപ്പിലാക്കുന്ന Norka Department Project for Returned Emigrants അഥവാ NDPREM പ്രവാസി ഭദ്രതാ പദ്ധതികൾ പ്രകാരമാണ് ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്. 2 വർഷത്തിൽ കൂടുതൽ വിദേശത്ത് ജോലി ചെയ്ത് നാട്ടിൽ സ്ഥിരതാമസമാക്കിയ പ്രവാസി കേരളീയർക്ക് പുതിയ സ്വയം തൊഴിൽ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിനും നിലവിലുള്ളവയുടെ വിപുലീകരണത്തിനും അപേക്ഷിക്കാവുന്നതാണ്. താൽപ്പര്യമുള്ള പ്രവാസികൾക്ക് www.norkaroots.org/NDPREM എന്ന വെബ്സൈറ്റ് ലിങ്ക് മുഖേന NDPREM പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്ത് പങ്കെടുക്കാവുന്നതാണ്. മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യുന്നവർക്ക് മാത്രമായിരിക്കും പ്രവേശനം. ഡെയിലി അപ്ഡേറ്റ്സിൽ മൂന്നാമതായി പങ്കുവെക്കാനുള്ള കാര്യം, സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ ഇടിവ് തുടരുന്നു. തുടർച്ചയായ മൂന്നാം ദിവസവും വില കുറഞ്ഞിരിക്കുകയാണ്. പവന് 80 രൂപയാണ് ഇന്ന് കുറഞ്ഞത്. ഇതോടെ 3 ദിവസങ്ങളിലായി കുറഞ്ഞത് 600 രൂപയാണ്. ഒരു പവൻ സ്വർണത്തിന്റെ ഇന്നത്തെ വില 46,400 രൂപയാണ്. ഇന്നലെ 320 രൂപയുടെ ഇടിവാണുണ്ടായത്. ജനുവരി 2-ന് 200 രൂപ കുറഞ്ഞ് വില 47,000-ന് താഴേക്ക് എത്തിയിരുന്നു. ഡെയിലി അപ്ഡേറ്റ്സിലൂടെ നാലാമതായി പങ്കുവെക്കാനുള്ളത്, ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് വിഷയത്തിൽ പൊതുജനങ്ങളിൽ നിന്ന് അഭിപ്രായം ക്ഷണിച്ച് പത്രങ്ങളിൽ പരസ്യം. നിലവിലെ രീതിയിൽ വരുത്തേണ്ട മാറ്റങ്ങളെക്കുറിച്ച് അഭിപ്രായം അറിയിക്കാവുന്നതാണ്. ജനുവരി 15-നകമാണ് അഭിപ്രായം അറിയിക്കേണ്ടത്. നിർദ്ദേശങ്ങൾ ഒറ്റ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഉന്നതതല സമിതിക്ക് കൈമാറാനാണ് തീരുമാനം. നിയമമന്ത്രാലയം നിയമിച്ച ഉന്നതതല സമിതിയുടെ സെക്രട്ടറിയുടെ പേരിലാണിപ്പോൾ പരസ്യം വന്നിട്ടുള്ളത്. പ്രതിപക്ഷം ശക്തമായി എതിർക്കുമ്പോഴും കേന്ദ്ര സർക്കാർ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് പദ്ധതിയുമായി മുന്നോട്ടു പോവുകയാണ്. 2024-ൽ നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മാറ്റമുണ്ടാകില്ല. എന്നാൽ 2029-ലെ തെരഞ്ഞെടുപ്പ് ലോക്സഭ, നിയമസഭ ഉൾപ്പെടെ ഒന്നിച്ചു നടത്താനാണ് നീക്കം. ഇത് സംബന്ധിച്ച് 10 ദിവസത്തിനകം പൊതുജനങ്ങൾക്ക് അഭിപ്രായം അറിയിക്കാം. ഡെയിലി അപ്ഡേറ്റ്സിൽ ഏറ്റവും അവസാനത്തെയും അഞ്ചാമത്തെയും അപ്ഡേറ്റ്സിലേക്ക് നോക്കാം. ആന്റിബയോട്ടിക്കുകളുടെ അമിത ഉപയോഗം തടയാൻ സംസ്ഥാനത്ത് ഓപ്പറേഷൻ അമൃത് എന്ന പേരിൽ ഡ്രഗ്സ് കൺട്രോൾ വിഭാഗം പരിശോധനകൾ ആരംഭിക്കുന്നു. മന്ത്രി വീണ ജോർജാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. പൊതുജന പങ്കാളിത്തത്തോടെയായിരിക്കും ഇത് നടപ്പിൽ വരുത്തുക. കുറിപ്പടിയില്ലാതെ ഏതെങ്കിലും ഫാർമസികൾ ആന്റിബയോട്ടിക്കുകൾ വിൽക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ പൊതുജനങ്ങൾക്കും വിവരം നൽകാം. ഡ്രഗ്സ് കൺട്രോളർ നിയോഗിക്കുന്ന പ്രത്യേക സ്ക്വാഡും ഈ രഹസ്യ ഓപ്പറേഷന്റെ ഭാഗമാകും. ആന്റിബയോട്ടിക്കുകൾ വിൽക്കുന്നതിന്റെ വിവരങ്ങൾ കൃത്യമായി ഫാർമസികൾ സൂക്ഷിക്കേണ്ടതുണ്ട്. ഡോക്ടറുടെ കുറിപ്പടിയില്ലാതെ ആന്റിബയോട്ടിക്കുകൾ വിൽക്കുന്നതല്ല എന്ന പോസ്റ്റർ സ്ഥാപനത്തിൽ പ്രദർശിപ്പിക്കേണ്ടതാണ്. ഡോക്ടറുടെ കുറിപ്പടിയില്ലാതെ ആന്റിബയോട്ടിക്കുകൾ നൽകുന്ന ഫാർമസികൾക്കും മെഡിക്കൽ സ്റ്റോറുകൾക്കുമെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. ഡെയിലി അപ്ഡേറ്റ്സിൽ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഇത്തരം വീഡിയോകൾക്കും അപ്ഡേറ്റ്സുകൾക്കുമായി സമകാലികം പേജ് സന്ദർശിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.